നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം R C B വിൽപ്പനക്ക് എന്നുള്ള വാർത്ത പുറത്തേക്ക് വന്നിരുന്നല്ലോ. അത് ഒഫീഷ്യലായിട്ട് തന്നെയുള്ള സംഭവമാണ്. അതിൻ്റെ ഓണേഴ്സ് ബി എസ് സിയെ അറിയിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്താറ് മാർച്ച് മുപ്പത്തി ഒന്നിനുള്ളിൽ ഈ ഒരു സെയിൽസ് പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്യും, പ്രോസസ്സ് കംപ്ലീറ്റ് ആവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യമുണ്ട്. ആർ സി ബിയെ ഏറ്റെടുക്കാൻ തയ്യാറായിക്കൊണ്ട് വമ്പൻ ബിസിനസ് ഗ്രൂപ്പുകൾ രംഗത്തുണ്ട് എന്ന്. നോക്കാം നമുക്ക്. Cricbuzz understands that the following parties have expressed interest in buying the franchise. നോക്കുക, ഒന്ന് U S based private investment ഗ്രൂപ്പാണ്. അത് ഏതാണ് എന്നവർ പറയുന്നില്ല. ഏതായാലും U S based private investment ഗ്രൂപ്പിന് ആർ സി ബിയെ വാങ്ങാൻ താല്പര്യമുണ്ട്. കൂടാതെ അദാനി ഗ്രൂപ്പ് രംഗത്തുള്ളത്, R C B സ്വന്തമാക്കാൻ വേണ്ടി രംഗത്തുള്ളത് അദാനി ഗ്രൂപ്പ്. മറ്റൊന്ന് ജെ എസ് ഡബ്ല്യു ഗ്രൂപ്പാണ്, ജിൻഡാൽ ഗ്രൂപ്പ്. ഇപ്പോൾ ഓൾറെഡി അവർ ഡൽഹി ക്യാപിറ്റൽസിൽ അവർക്ക് ഓണർഷിപ്പുണ്ട്. പക്ഷേ അവർ ബാംഗ്ലൂരുവിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള വാർത്തകളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജെ എസ് ഡബ്ല്യു ഗ്രൂപ്പിന് താല്പര്യമുണ്ട് എന്ന് ക്രിക് ബസ് റിപ്പോർട്ട് ചെയ്യുന്നു. കൂടാതെ നോക്കുക, അദാർ പൂനെവാല, അതായത് സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുടെ അദാർ പൂനെവാലക്ക് R C B സ്വന്തമാക്കാൻ താല്പര്യമുണ്ട്. കൂടാതെ രവി ജയ്പുരിയ, അതായത് ദേവയാനി ഇൻ്റർനാഷണൽ ഗ്രൂപ്പിൻ്റെ ഓണറാണ് രവി ജയ്പുരിയ. സോ ഈ പാർട്ടികളാണ്, അതായത് U S based private investment group, Adani group, J S W group, Adar Poonawalla, അതുപോലെ രവി ജയ്പുരിയ എന്നിവരാണ് ഇപ്പോൾ ആർ സി ബിയുടെ കാര്യത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ളത് എന്ന് ക്രിക് ബസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഏതായാലും ഇനിയിപ്പോൾ പുതിയ ഓണേഴ്സൊക്കെ വരുമ്പോൾ ആർ സി ബിയുടെ പേര് മാറുമോ എന്നുള്ളൊരു ആശങ്ക ഒരു ഭാഗത്തുണ്ട്. നമ്മൾ ഇന്നലെ അതിനെക്കുറിച്ചുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും R C B വിൽപ്പനക്കാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.